ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കൊല്ലപ്പെട്ട അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമ മനാഫിനെതിരെ കുടുംബം. അർജുന്റെ പേരിൽ പലതരത്തിലുള്ള ധനശേഖരണം നടത്തുന്നുണ്ടെന്നും അത്തരമൊരു സഹായം വേണ്ട എന്നും അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയും സഹോദരി ഭർത്താവ് ജിതിനും പറഞ്ഞു. കുടുംബം ഇതിന്റെ പേരിൽ രൂക്ഷമായ സൈബർ ആക്രമണം നേരിടുന്നുണ്ടെന്നും വൈകാരികത ചൂഷണം ചെയ്യുന്നതിൽ നിന്നും മനാഫ് പിന്മാറണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. കോടികളുടെ സഹായം ഞങ്ങൾക്ക് പലരും വാഗ്ദാനം ചെയ്യുന്നുണ്ട്, അത് ഞങ്ങൾക്ക് ആവശ്യമില്ല, പാവപ്പെട്ടവർക്ക് കൊടുക്കുക, ഞങ്ങൾക്ക് പണത്തിന്റെ ആവശ്യമില്ല എന്നും തങ്ങൾക്ക് വേണ്ടി ആർക്കും പണം കൊടുക്കരുത്, സഹായിച്ചില്ലെങ്കിലും കുത്തി നോവിക്കരുത് എന്നും കുടുംബം പറയുന്നുണ്ട്. അർജുന്റെ കുട്ടിയെ തന്റെ മകനായി വളർത്തുമെന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും കുടുംബം ചോദിക്കുന്നു. യൂട്യൂബ് ചാനലിന് കാഴ്ചക്കാരെ കൂട്ടാനായി ഈശ്വർ മാൽപെയും മനാഫും നാടകം കളിച്ചുവെന്നും ആദ്യഘട്ടത്തിൽ മനാഫ് ഇങ്ങനെ ആയിരുന്നില്ല എന്നും അതുകൊണ്ടാണ് അദ്ദേഹത്തെ തള്ളിപ്പറയാതിരുന്നതെന്നും കുടുംബം പറയുന്നു. സാധാരണ എല്ലാ കുടുംബങ്ങൾക്കുമുള്ള ബാധ്യതകളെ തങ്ങൾക്കുമുള്ളൂ. അർജുന്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കുകയും മകന്റെ കാര്യങ്ങൾക്ക് സഹായം വാഗ്ദാനം ചെയ്തതും ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളാണ്. മറ്റ് സഹായങ്ങളൊന്നും ആവശ്യമില്ല എന്നും ഇനിയും ഈ രീതി തുടർന്നാൽ നിയമപരമായി നേരിടുമെന്നും കുടുംബം വ്യക്തമാക്കി. എസ് പിയും എം എൽ എയും മനാഫിനെതിരെ പരാതി കൊടുക്കാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും തങ്ങൾ അത് ചെയ്തില്ല. നേരിട്ട് ബന്ധപ്പെട്ട് ഈ പ്രവൃത്തി നിർത്തണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ചെവിക്കൊണ്ടില്ലെന്നും കുടുംബം പറയുന്നുണ്ട്. സഹോദരൻ മുബീനോടുള്ള ബഹുമാനം കൊണ്ടാണ് മനാഫിനെതിരെ ഇതുവരെ പ്രതികരിക്കാതിരുന്നതെന്നും എസ് പിയും എം എൽ എയും മനാഫിനെതിരെ പരാതി കൊടുക്കാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും തങ്ങൾ ചെയ്തില്ല. നേരിട്ട് ബന്ധപ്പെട്ട് ഈ പ്രവർത്തനം നിർത്തണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ചെവിക്കൊണ്ടില്ലെന്നും കുടുംബം പറയുന്നുണ്ട്. അർജുന്റെ ഭാര്യയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രചരണങ്ങളുണ്ടായി. പുതിയ ലോറിക്ക് അർജുന്റെ പേരിടുമെന്നാണ് മനാഫ് പറഞ്ഞത്. അത് അംഗീകരിക്കില്ല എന്നും കുടുംബം പറയുന്നുണ്ട്. മനാഫ് നടത്തുന്നത് പി ആർ വർക്കാണെന്നും കുടുംബം പ്രതികരിച്ചു. മനാഫിന്റെ കുടുംബം പോലെ അദ്ദേഹത്തിനൊപ്പം ഇല്ലെന്നും അതിന്റെ തെളിവ് കയ്യിലുണ്ടെന്നും സഹോദരൻ പറഞ്ഞു. അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിലിനൊപ്പം നിന്ന എല്ലാവർക്കും നന്ദിയുണ്ടെന്നും കുടുംബം പറയുന്നുണ്ട്. ജിന്ദിനെയും കൃഷ്ണപ്രിയയും കൂടാതെ അർജുന്റെ അച്ഛൻ പ്രേമൻ, അമ്മ ഷീല, സഹോദരി അഞ്ജു, അഭിരാമി എന്നിവരും വാർത്താ സമ്മേളനത്തിലുണ്ടായിരുന്നു. അർജുന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായ ശേഷം ആദ്യമായാണ് കുടുംബം മാധ്യമങ്ങളെ കാണുന്നത്. അതേസമയം അർജുന്റെ കുടുംബത്തിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി ലോറി ഉടമ മനാഫും രംഗത്തെത്തി. എത്ര ക്രൂശിച്ചാലും താൻ ചെയ്തതെല്ലാം നിലനിൽക്കുമെന്ന് മനാഫ് പറഞ്ഞു. തെറ്റ് ചെയ്തെങ്കിൽ കല്ലെറിഞ്ഞ് കൊന്നോട്ടെ, തന്റെ യൂട്യൂബ് ചാനലിൽ ഇഷ്ടമുള്ളത് ഇടുമെന്നും മനാഫ് പറയുന്നുണ്ട്. കൂടാതെ ഫണ്ട് പിരിവ് നടത്തിയിട്ടില്ലെന്നും മനാഫ് വ്യക്തമാക്കി.